ഹായ് ഫ്രണ്ട്സ്, ഇനി മുതൽ എസ് എസ് എൽ സി പാസ്സാവാൻ എഴുത്തു പരീക്ഷയിൽ മിനിമം മാർക്ക് വേണം. ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കാര്യമാണിത്. അതായത് സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാര തകർച്ചയിൽ കണ്ണു തുറന്ന് സർക്കാർ. അടുത്ത അധ്യയന വർഷം മുതൽ എസ് എസ് എൽ സിയിലെ എഴുത്തു പരീക്ഷയിൽ മിനിമം മാർക്ക് ഏർപ്പെടുത്താൻ ആലോചിക്കുന്നതായി മന്ത്രി വി ശിവൻകുട്ടി പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. അതായത് നിലവിൽ എസ് എസ് എൽ സി വിജയിക്കാൻ നിരന്തര മൂല്യനിർണ്ണയത്തിൽ, അതായത് സിയിലെ ഇരുപത് മാർക്കും എഴുത്തു പരീക്ഷയിലെ പത്ത് മാർക്കും ഉൾപ്പെടെ മുപ്പത് ശതമാനം മാർക്ക് നേടിയാൽ മതി. എഴുത്തു പരീക്ഷയിൽ പത്ത് മാർക്ക് നേടിയാൽ വിദ്യാർത്ഥിക്ക് വിജയിക്കാം. അടുത്ത എസ് എസ് എൽ സി പരീക്ഷ മുതൽ എഴുത്തു പരീക്ഷയിൽ മുപ്പത് ശതമാനം മാർക്ക് ഏർപ്പെടുത്തുമെന്ന് ആലോചിക്കും. നാൽപ്പത് മാർക്കുള്ള എഴുത്തു പരീക്ഷയിൽ പന്ത്രണ്ട് മാർക്കും എൺപത് മാർക്കുള്ള എഴുത്തു പരീക്ഷയിൽ ഇരുപത്തിനാല് മാർക്കും ഓരോ വിഷയത്തിലും നേടണം. ഇതിനൊപ്പം നിരന്തര മൂല്യനിർണ്ണയം കൂടി ഉൾപ്പെടുത്തി ഫലം പ്രഖ്യാപിക്കും. അതായത് ഇപ്പോഴത്തെ പ്ലസ് ടു പോലെ എൺപതിൽ ഇരുപത്തിനാല് മാർക്ക് വാങ്ങണം. അതുപോലെ നാൽപ്പത് മാർക്കിൻ്റെ പേപ്പറിൽ പന്ത്രണ്ട് മാർക്ക് എഴുതി തന്നെ വാങ്ങണം. റിസൾട്ട് വരുമ്പോൾ സി ഇ മാർക്ക് കൂടി കൂട്ടും, അല്ലാതെ റിസൾട്ട് പാസ്സാവാൻ സി ഇ മാർക്ക് കൂട്ടില്ല. ഇപ്പോൾ പ്ലസ് ടുവിന് എങ്ങനെയാണോ അതേപോലെ എസ് എസ് എൽ സിയും ആക്കാൻ പോകുന്നു, അത് ആലോചിക്കുന്നു എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നില്ല പെട്ടെന്ന് ഈ ആലോചന നടപ്പിൽ വരുന്നത്. കാരണം ഒരുപാട് എതിർപ്പ് വരും. ഇപ്പോൾ പത്താം ക്ലാസ്സിലെത്തിയ കുട്ടികളും മാത്രമല്ല വിദ്യാഭ്യാസ മേഖല തന്നെ ചിലപ്പോൾ സ്കൂളുകളൊക്കെ എതിർത്തേക്കാം. കാരണം റിസൾട്ട് ഈ ഫുൾ പാസ് എന്നുള്ളതൊക്കെ മാറി വന്നേക്കാം. കുട്ടികളുടെ അക്കാദമിക നിലവാരം ദേശീയ തലത്തിലേക്ക് ഉയർത്തുകയാണ് ഇപ്പോഴത്തെ പരിഷ്കാരത്തിൻ്റെ ലക്ഷ്യം. ഹയർ സെക്കൻഡറിയിൽ ഇപ്പോഴിത് നിലവിലുണ്ടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. നിലവിൽ ഓൾ പാസ്സുള്ള ഒന്ന് മുതൽ എട്ട് വരെയുള്ള ക്ലാസ്സുകളിലും മൂല്യനിർണ്ണയം മെച്ചപ്പെടുത്തുമെന്നും മന്ത്രി അറിയിച്ചു. ഫുൾ പാസ് കൊടുക്കുന്ന എട്ടാം ക്ലാസ് വരെയും ചില മാനദണ്ഡങ്ങളൊക്കെ വെക്കും, മാറ്റങ്ങളൊക്കെ വരുമെന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ എസ് എസ് എൽ സി പാസ്സാവാൻ പത്ത് മാർക്ക് എന്ന് പറഞ്ഞാൽ ഒമ്പതര കിട്ടിയാലും അത് പത്താക്കി സിയും കൂടി കൂട്ടി പാസ്സാക്കും മുപ്പത് മാർക്ക്. അതുപോലെ നാൽപ്പത് മാർക്കുള്ള പേപ്പറിന് അഞ്ച് മാർക്കാണ് പാസ്സാവാൻ വേണ്ടത്. നാലര കിട്ടിയാലും അഞ്ചാക്കും, നാല് കിട്ടിയാലും ചിലപ്പോൾ അഞ്ചാക്കിയിട്ട് പാസ്സാക്കും. അതിനി നടക്കില്ല. നാൽപ്പത് മാർക്കുള്ളതിന് പന്ത്രണ്ട് തന്നെ കുട്ടി എഴുതി വാങ്ങണം. എൺപത് മാർക്കുള്ളതിന് കുട്ടി മിനിമം മുപ്പ ഇരുപത്തിനാല് മാർക്ക്, അതായത് എൺപത് മാർക്കുള്ളതിന് ഇരുപത്തിനാല് മാർക്ക് എഴുതി വാങ്ങണം, എന്നാലേ പാസ്സാക്കുള്ളൂ. നാൽപ്പത് മാർക്കുള്ളതിന് പന്ത്രണ്ട് എഴുതി വാങ്ങണം എന്നാണ്. അടുത്ത വർഷം മുതൽ നടപ്പിലാക്കാൻ ശ്രമിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും വഴിയെ നമുക്ക് കാണാം.